ഹലോ ഡിയർ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ കേരള ഭൂമിശാസ്ത്രം എന്ന ഭാഗമാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഭൂമിനെ അക്ഷാംശവും രേഖാംശവുമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ലൊക്കേഷൻ മനസ്സിലാക്കാനായിട്ട് ഇപ്പോൾ ഒരു ഭൂമിനെ ഇങ്ങനെയും ഇങ്ങനെയും അല്ലേ തരംതിരിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാവും, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ തരംതിരിക്കുന്നത് എന്തിനാണ്? ഭൂമിയുടെ ഭൂമിയിൽ ഓരോ സ്ഥലത്തിൻ്റെയും സ്ഥാനം കൃത്യമായിട്ട് മനസ്സിലാക്കാനാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ കേരളം ഭൂമിയുടെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വട അക്ഷാംശ ഏതൊക്കെ അക്ഷാംശത്തിൻ്റെ ഇടയിലാണ് കേരളം എന്ന്? വടക്കൻ അക്ഷാംശം എട്ട് ഡിഗ്രി പതിനേഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡിലും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തേഴ് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിനും ഇടയിലാണ് ഭൂമിശാസ്ത്രപരമായിട്ട് കേരളത്തിൻ്റെ സ്ഥാനം. ഏത് അക്ഷാംശത്തിൻ്റെ ഇടയിലാണെന്ന് നോക്കി. അടുത്തത് ഏത് രേഖാംശത്തിൻ്റെ ഇടയിലാണ്? കിഴക്കൻ രേഖാംശം എഴുപത്തിനാല് ഡിഗ്രി ഇരുപത്തേഴ് മിനിറ്റ് നാൽപ്പത്തേഴ് സെക്കൻഡിലും എഴുപത്തേഴ് ഡിഗ്രി മുപ്പത്തേഴ് മിനിറ്റ് പന്ത്രണ്ട് സെക്കൻഡിനും ഇടയിലാണ് കേരളത്തിൻ്റെ സ്ഥാനം. അടുത്തത് കേരളത്തിൻ്റെ രേഖാംശീയ വ്യാപ്തി എത്രയാണെന്ന്? മൂന്ന് ഡിഗ്രിയാണ് കേരളത്തിൻ്റെ രേഖാംശീയ വ്യാപ്തി. അടുത്തത് കേരളത്തിൻ്റെ അക്ഷാംശീയ വ്യാപ്തി എത്രയാണ്? നാല് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയാണ്. ഇനി കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതി എത്രയാ? മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ, പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലാണ് കേരളത്തിൻ്റെ ആകെയുള്ള വിസ്തൃതി, ഭൂവിസ്തൃതി. കേരളത്തിൻ്റെ തീരപ്രദേശത്തിൻ്റെ ദൈർഘ്യം, തീരപ്രദേശങ്ങൾ കടൽ പ്രദേശം എത്രയാണ്? അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ്. അടുത്തത് കേരളത്തിൻ്റെ ശരാശരി വീതി എത്രയാണെന്നാണ്. കേരളത്തിൻ്റെ ശരാശരി വീതി അറുപത് കിലോമീറ്ററോളമാണ് കേരളത്തിൻ്റെ ശരാശരി വീതി. അടുത്തത് കോപ്പൻ്റെ കാലാവസ്ഥാ വിഭജന പദ്ധതി പ്രകാരം കേരളം ഏത് കാലാവസ്ഥാ വിഭാഗത്തിലാണ്? ട്രോപ്പിക്കൽ മൺസൂൺ കാലാവസ്ഥയാണ് കേരളത്തിന്. ടോറിഡ് സോൺ, റിജിഡ് സോൺ എന്നൊക്കെ പറഞ്ഞ് കേരള നമ്മുടെ ഭൂമിനെ കാലാവസ്ഥ ഇതിനനുസരിച്ചിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പം അതിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ അതിശൈത്യവുമല്ല, ആദ്യമായിട്ട് ചൂടും ഉള്ള ടെമ്പറേച്ചറല്ല, കാലാവസ്ഥയല്ല, മിതമായിട്ടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ ട്രോപ്പിക്കൽ മൺസൂൺ കാലാവസ്ഥയാണ് കേരളം. ഇനി കേരളവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കർണാടകം, തമിഴ്നാട്. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സംസ്ഥാന തലസ്ഥാനമാണ് തിരുവനന്തപുരം. കേരളത്തിൻ്റെ കിഴക്കേ അതിരിലുള്ള മലനിരകൾ ഏതാണ്? പശ്ചിമഘട്ടം, സഹ്യാദ്രിയാണ്. ഇനി നമുക്കറിയുന്നതാണ് അല്ലേ, സഹ്യാദ്രി മലനിരകളാണ് നമ്മുടെ കിഴക്കേ അതിരിലുള്ളത്. ഇനി കേരളത്തിൻ്റെ പടിഞ്ഞാറ് പടിഞ്ഞാറുള്ളത് ഏതാണ്? അറബിക്കടലാണ് നമ്മുടെ പടിഞ്ഞാറുള്ള അതിരിൽ. അപ്പോൾ കിഴക്ക് ഭാഗത്ത് മലനിരകളാണ്, പശ്ചിമഘട്ട മലനിരകളാണ്. പിന്നെ താഴെ ഏതാണ്? അറബിക്കടലാണ് നമ്മുടെ അതിരായിട്ടുള്ളത്. അടുത്തത് കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിൽ കടൽ തീരമില്ലാത്ത എത്ര ജില്ലകളുണ്ട്? അഞ്ച് ജില്ലകളുണ്ട്. അത് ചോദിക്കാറുള്ളതാണ്, ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കേരളത്തിലെ കടൽ തീരമില്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട്. ഇതൊക്കെയാണ് കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ. ഇന്ത്യയുടെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? ഇന്ത്യ മൊത്തം എടുക്കുമ്പോൾ അതിൽ ഒന്നേ പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമാണ് കേരളം. ഭൂപ്രകൃതി അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതലുള്ളതാണ് മലനാട്. അതായത് നമ്മൾ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം കണക്കാക്കുമ്പോൾ ഏറ്റവും ഉയരമുള്ള ഭാഗത്തിനെ മലനാടെന്നും പിന്നെ ആ മലനാടിന് തൊട്ട് താഴെയുള്ള ഭാഗം ഇടനാടെന്നും അതിന് താഴെ സമുദ്ര തീരത്തിന് അധികം ഉയരത്തിലല്ലാത്ത പ്രദേശത്തിനെ തീരപ്രദേശമെന്നും വിളിക്കുന്നു അല്ലേ? സമുദ്ര തീരത്തിൻ്റെ ആ ഭാഗത്തിനെ തീരപ്രദേശമെന്നും വിളിക്കുന്നു. അപ്പോൾ മൊത്തം നോക്കുമ്പോൾ നമ്മുടെ മലനാട് മൊത്തം നാൽപ്പത്തെട്ട് ശതമാനമാണ് മലനാട് ഉണ്ടാവുക. ഇട ഇടനാടെന്ന് വെച്ചാൽ മൊത്തം നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. പിന്നെ കടൽ തീരം ഉള്ള ഭാഗം മൊത്തം പത്ത് ശതമാനമാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഭൂപ്രകൃതി അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? നാൽപ്പത്തെട്ട് ശതമാനം വരുന്ന നമ്മുടെ മലനാടാണ്. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതി എത്ര ശതമാനമാണ്? അതിൽ എത്ര ഭാഗമാണ് മലനാടെന്ന്? പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് അടിയിൽ സെവൻറ്റി ഫൈവ് ടു ടു ഫിഫ്റ്റിൻ്റെ ഇടയിലുള്ള ഭാഗമാണ് മലനാട്. ഇനി സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലുള്ള ഭാഗത്തിനെയാണ് നമ്മൾ ഇടനാടെന്ന് പറയുന്നത്. അടുത്തത് കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇടനാട്? നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് ആറ്. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഫോർട്ടി ടു പെർസെൻറ്റേജ് എന്നാണ്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും ഉത്തരം കറക്റ്റാണ് അല്ലേ? അടുത്തത് ഇടനാട് എന്ന ഭൂപ്രദേശത്തിൻ്റെ ആകെ വിസ്തൃതി പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്ററാണ്. അടുത്തത് സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തഞ്ച് അടി മുതൽ, അപ്പോൾ ഇതിൽ പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ഉണ്ട്, ഈ അഞ്ചില്ല കേട്ടോ. ഓക്കെ, പതിനാറായിരത്തിയാണ് വരുന്നത്. ഇനി സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തഞ്ച് അടി വരെ, അതായത് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമുള്ള കേരളത്തിൻ്റെ ഭൂപ്രദേശമാണ് ഏത്? തീരദേശമെന്ന് നമ്മൾ തീരപ്രദേശം, അത് പത്ത് ശതമാനമാണ്. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് തീരപ്രദേശം വരുന്നത്? പത്ത് പോയിൻറ്റ് രണ്ട് നാല് ശതമാനം. ഓക്കെ, അപ്പോൾ പത്ത് ശതമാനം എന്ന് കണ്ടു കഴിഞ്ഞാലും അത് ഉത്തരം എടുത്തേക്കാം. തീരപ്രദേശത്തിൻ്റെ ആകെ വിസ്തൃതി എത്രയാണ്? മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ചതുരശ്ര കിലോമീറ്ററാണ് തീരപ്രദേശത്തിൻ്റെ മൊത്തം വിസ്തൃതി. ചുവന്ന മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്ന കേരളത്തിലെ ഭൂവിഭാഗം ഏതാണ്? ഇടനാട്. ഇടനാടിലാണ് അത്യാവശ്യം മഴ ലഭിക്കുന്ന പ്രദേശമാണ്.
പിന്നെ കൃഷി കൂടുതൽ ഉള്ളത് ഭാഗമൊക്കെ ഇടനാടാണ്. മലനാട്ടിൽ കൃഷികൾ ഉയരമുള്ള ഭാഗമല്ലേ. അപ്പം നമ്മുടെ പ്ലാന്റേഷൻ ക്രോപ്സായ എന്താണ് കാർഡമം, ഏലക്കായ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ തേയില, അങ്ങനെയൊക്കെയാണ് മലനാട്ടിലുണ്ടാവുക. ഇടനാട്ടിൽ സാധാരണ കാണുന്ന കൃഷി, നല്ല മഴ കിട്ടുന്ന പ്രദേശമൊക്കെയാണ് ഇടനാട്. ഇനി തീരപ്രദേശം എന്ന് പറയുമ്പോഴോ തെങ്ങ്, തെങ്ങ് കൃഷി അങ്ങനെയൊക്കെയുള്ള ഭാഗമാണ് തീരപ്രദേശം, കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം അല്ലേ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങൾ ഏത് ഭൂവിഭാഗത്തിലാണ് പെടുന്നത്? തീരപ്രദേശത്തിലാണ് ജനസാന്ദ്രത കൂടുതലുള്ള ഭാഗം. കേരളത്തിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ മലമ്പാത അല്ലെങ്കിൽ ചുരം ഏതാണ്? പാലക്കാട് ചുരമാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. ഓക്കെ, അപ്പോൾ പശ്ചിമഘട്ടം നമ്മൾ പറഞ്ഞതാണ് ഏത്? കിഴക്കേ ഭാഗത്തുള്ളതാണെന്ന് പറഞ്ഞു അല്ലേ കേരളത്തിൻ്റെ. അപ്പോൾ അവിടെയുള്ള വലിയ മലമ്പാത അല്ലെങ്കിൽ ചുരം ഏതാണ്? പാലക്കാട് ചുരം. ഇനി പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശമാണ് ഏതാണ്? അതും പാലക്കാട് ചുരം തന്നെയാണ്. ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശത്തു കൂടിയാണ് നമ്മുടെ മലമ്പാത, അല്ലാതെ വല്ലാതെ ഉയര പ്രദേശത്തേക്ക് മലമ്പാതകളില്ല. അടുത്തത് പാലക്കാട് ചുര ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാത ഏതാണ്? N H five double four ആണ് പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത. ഇനി ഏതൊക്കെ ജില്ലകളെയാണ് പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത്? കേരളത്തിലെ പാലക്കാടും തമിഴ്നാട്ടിലെ കോയമ്പത്തൂരൊക്കെയാണ് പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? കേരളത്തിലെ പാലക്കാടിനെയും തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനെയാണത് കവർ ചെയ്യുന്നത്. ഇനി താമരശ്ശേരി ചുരം അഥവാ വയനാട് ചുരം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ ജില്ലകളെയാണ്? കോഴിക്കോട്, വയനാട് ആണ് താമരശ്ശേരി ചുരം. നമ്മൾ നേരത്തെ പറഞ്ഞത് ഏതായിരുന്നു? പാലക്കാട് ചുരം പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും. താമരശ്ശേരി ചുരമോ വയനാട്, വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം ചോദിക്കും, കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്നു. താമരശ്ശേരി ചുരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടാണ്. താമരശ്ശേരി ചുരത്തിനുള്ള വഴി കാണിച്ചു കൊടുത്തു എന്ന് കരുതപ്പെടുന്ന ഗോത്രവർഗ മൂപ്പൻ ആരാണ്? കരിന്തണ്ടനാണ്. ഓക്കെ, താമരശ്ശേരി ചുരത്തിനുള്ള വഴി കാണിച്ചു കൊടുത്ത ഗോത്രവർഗത്തിലെ മൂപ്പൻ, അതായത് ഗോത്രവർഗത്തിൻ്റെ തലവനാണ് കരിന്തണ്ടൻ. കേരളത്തിലെ ഏതൊക്കെ ജില്ലകളെയാണ് പാൽ ചുരം ബന്ധിപ്പിക്കുന്നത്? അപ്പോൾ അടുത്ത ചുരമാണ് ഇത് പാൽ ചുരം. അത് വയനാട്, കണ്ണൂർ. വയനാടും കോഴിക്കോടും ഏതാ നമ്മൾ പറഞ്ഞത്? താമരശ്ശേരി ചുരമായിരുന്നു. ഇത് പാൽ ചുരം ഏതൊക്കെയായിരുന്നു? വയനാടും കണ്ണൂരും. കേരളത്തിലെ കൊല്ലം ജില്ലയെയും തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. അപ്പോൾ നേരത്തെ തമിഴ്നാട് കോയമ്പത്തൂരും പാലക്കാടുമുള്ളത് നമ്മൾ പറഞ്ഞു പാലക്കാട് ചുരം അല്ലേ.
ഇത് ആര്യങ്കാവ് ചുരം. ഏതാ? കൊല്ലം ജില്ലയും തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. ഇനി ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? N H seven double four ആണ് ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത. ഇനി നിലമ്പൂർ പിന്നെ തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ ഈ പ്രദേശത്തെ ബന്ധിപ്പിക്കുന്ന ചുരമാണ് നാടുകാണി ചുരം. നാടുകാണി ചുരം അപ്പോൾ നിലമ്പൂര് പിന്നെ ഗൂഡല്ലൂര്. ഓക്കെ. പേരമ്പാടി ഏതൊക്കെ പ്രദേശങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? പേരമ്പാടി ബന്ധിപ്പിക്കുന്നത് കണ്ണൂരും പിന്നെ കൂർഗ്. ഓക്കെ, കൂർഗുമാണ് പേരമ്പാടി ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ. കേരളത്തിലെ ഇടുക്കിയെയും തമിഴ്നാട്ടിലെ മധുരയെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോഡി നായ്ക്കന്നൂർ നായ്ക്കന്നൂർ ബോഡി നായ്ക്കന്നൂരാണ് കേരളത്തിലെ ഇടുക്കി ഇടുക്കിയെയും തമിഴ്നാട്ടിലെ മധുരയെയും ബന്ധിപ്പിക്കുന്ന ചുരം ബോഡി നായ്ക്കന്നൂർ. അടുത്തത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ട് കണ്ടുവരുന്ന മണ്ണിനം ഏതാണ്? വെട്ടുകല്ല്, അതായത് ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിലെ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മണ്ണ്. അടുത്തത് കേരളത്തിലെ കറുത്ത പരുത്തി മണ്ണ് കാണപ്പെടുന്ന പ്രദേശം. ഒരേ ഒരു പ്രദേശത്ത് മാത്രമാണ് കേരളത്തിലെ പരുത്തി മണ്ണ് കറുത്ത നിറത്തിൽ കാണുന്നത്. അത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂര് താലൂക്കിലാണ്. ഓക്കെ, അടുത്തത് കേരളത്തിലെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ പാറോട്ടുകോണത്താണ് കേരളത്തിലെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ കരിമണൽ കൂടുതലായിട്ട് കാണപ്പെടുന്ന ജില്ലകൾ കൊല്ലം, ആലപ്പുഴയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ കറുത്ത പരുത്തി മണ്ണാണ് കേട്ടോ, അത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂര്. ഇത് എന്താ പറഞ്ഞത് നമ്മൾ കരിമണൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്, കരിമണൽ കറുത്ത മണൽ ഇത് കാണുന്നത് കൊല്ലവും ആലപ്പുഴയാണ്. ഇനി ഈ കറുത്ത ഈ കരിമണലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രധാന ധാതുക്കളാണ് ഇൽമനൈറ്റ്, മോണോസൈറ്റ്, സിർക്കോണിയം, ഇത് മൂന്നെണ്ണം. ഇനി ഏത് ലോഹത്തിൻ്റെ അയിരിനാണ് നമ്മൾ ഇൽമനൈറ്റ് എന്ന് പറയുന്നത്? ടൈറ്റാനിയത്തിൻ്റെ അയിരാണ് ഇൽമനൈറ്റ്. അടുത്തത് മോണോസൈറ്റ് ധാതുവിൽ നിന്ന് വേർതിരിച്ചെടുക്കാവുന്ന റേഡിയോ ആക്റ്റീവ് ലോഹം ഏതാണ്? തോറിയമാണ്. കളിമണ്ണിന് പ്രസിദ്ധമായ കേരളത്തിലെ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? വേളി, കുണ്ടറ, തൃക്കാക്കര. കളിമണ്ണിന് പ്രസിദ്ധമായിട്ടുള്ളത് വേളി, കുണ്ടറ, തൃക്കാക്കര. അടുത്തത് ചുണ്ണാമ്പുകല്ല് നിക്ഷേപം ധാരാളമായിട്ടുള്ള കേരളത്തിലെ പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. വാളയാറ്, കരുനാഗപ്പള്ളി, മയ്യനാട്. ഓക്കെ. ഇനി ഗ്രാഫൈറ്റ് നിക്ഷേപമുള്ള കേരളത്തിലെ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? വെള്ളനാട്, വേളി, കുറ്റിച്ചല്, പിന്നെ മൂവാറ്റുപുഴ. ഇവിടെയൊക്കെയാണ് ഗ്രാഫൈറ്റിൻ്റെ നിക്ഷേപം കൂടുതലുള്ളത്. ഇനി കേരളത്തിലെ സ്വർണ്ണ നിക്ഷേപം തിരിച്ചറിഞ്ഞിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? വൈത്തിരി, മാനന്തവാടി, നിലമ്പൂർ. ഇവിടെയൊക്കെയാണ് സ്വർണ്ണ നിക്ഷേപം തിരിച്ചറിഞ്ഞിട്ടുള്ളത്. എവിടെ? കേരളത്തിൽ. ഓക്കെ, വൈത്തിരി, മാനന്തവാടി, നിലമ്പൂർ.
ഇനി മാർജാരനേത്രം അഥവാ വൈഡൂര്യം എന്നറിയപ്പെടുന്ന അപൂർവ ഇനം രക്തം കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം. ഓക്കെ, രത്നമാണ് കേട്ടോ. ഓക്കെ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുള്ളതാണ്. എവിടെയാണ് കാണപ്പെടുന്നത്? നമ്മുടെ തിരുവനന്തപുരത്തും കൊല്ലത്തും. ഇനി കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരം. അപ്പോൾ ഏറ്റവും കൂടിയ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ആ ഒരു ചോദ്യം കൂടി അതിൽ കിട്ടും നമുക്ക് അല്ലേ. ഇനി അതിൻ്റെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ അഥവാ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ് അതിൻ്റെ ഉയരം. കേരളവുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? പുതുച്ചേരിയാണ് കേന്ദ്രഭരണ പ്രദേശം. ഇനി പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ഏത് ഭാഗമാണ് കേരളത്തിൻ്റെ ഉള്ളിലായിട്ടുള്ളത്? മാഹിയാണ്. ഓക്കെ, മാഹി. കേരളത്തിലെ ഏതൊക്കെ ജില്ലകൾക്കിടയിലാണ് മാഹി സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടിനും കണ്ണൂരിനും ഇടയിലാണ് മാഹി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ഭാഗം നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് കിട്ടാവുന്ന എക്സ്ട്രാ ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക. എപ്പോഴും നമ്മളൊരു സോഴ്സിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. നിങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നതൊക്കെ ഡീറ്റെയിൽസൊക്കെ പരമാവധി എഴുതി വയ്ക്കുക, ഷോർട്ട് നോട്ട്സായിട്ട് എഴുതി വയ്ക്കുക, വീക്കിലി റിവൈസ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ. എല്ലാവർക്കും നിങ്ങൾക്കിഷ്ടമുള്ള ഒരു നല്ല ഒരു ഗവൺമെൻറ് ജോലിയിൽ എത്തിപ്പെടാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.